പരിപാവനമായ സഭാഘടനയെ ദുർബലപ്പെടുത്തുന്നു. രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറത്തും കത്തോലിക്ക സഭ ശക്തമായി നിലകൊള്ളുന്നുണ്ടെങ്കിൽ അതിനു കാരണം ദൈവദത്തമായ അതിന്റെ ഘടനയാണ്. സഭയുടെ ശിക്ഷണക്രമവും ഘടനയും ദൈവിക പദ്ധതിയിൽ നൽകപ്പെട്ടതാണ്. അതുകൊണ്ടാണ് സഭ സുരക്ഷിതയായും ധാർമ്മിക ശക്തിയായും പൊതുസമൂഹത്തിൽ ഇന്നും നിലകൊള്ളുന്നത്. മാർപ്പാപ്പ ക്രിസ്തുവിന്റെ വികാരിയാണ്. അദ്ദേഹം പറയുന്നത് ഈശോ മിശിഹായുടെ വാക്കുകളായി വിശ്വാസികൾ അംഗീകരിക്കുന്നു. മെത്രാന്മാർ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളാണ്. അഭിഷിക്തരാകുന്ന പുരോഹിതർ മെത്രാന്മാരുടെ അജപാലന ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരാണ്. ഈ ഘടനയിലൂടെയാണ് രക്ഷാകരമായ ദൈവിക പദ്ധതി നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് മാർപ്പാപ്പയെയും സ്വയം ഭരണാധികാരമുള്ള വ്യക്തിസഭയുടെ മെത്രാൻ സിനഡിനെയും നാം വിധേയത്വത്തോടെ അനുസരിക്കുന്നത്. ഇപ്രകാരം സുശക്തമായ ഒരു ഘടനയെയാണ് ആഗോള സീറോ മലബാർ സഭയുടെ ഒരു അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികരും അൽമായരും ചേർന്ന് ദുർബലപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. അതിലൂടെ സഭയുടെ ദൗത്യത്തെയും ശുശ്രൂഷകളെയുമാണ് തളർത്തുന്നത് എന്നവർ തിരിച്ചറിയണം. മെത്രാന്മാരെ തിരസ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന വൈദികർ പൗരോഹിത്യത്തെ തന്നെ തിരസ്കരിക്കാനാണ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നത്. കാരണം മെത്രാൻ സ്ഥാനവും പൗരോഹിത്യവും ഒരേ യാഥാർത്ഥ്യത്തിന്റെ വ്യത്യസ്ത പ്രകാശനങ്ങൾ മാത്രമാണ്. അതിരൂപതയാകുന്ന സഭാ സമൂഹത്തിൽ ഏറ്റവും ആദരവോടെ മാത്രം കരുതപ്പെടുന്ന ഇടമാണ് അതിരൂപതാ കേന്ദ്രം. അപ്പസ്തോലന്മാരുടെ പിൻഗാമിയായ അതിരൂപത അധ്യക്ഷന്റെ ഭവനമാണത്. അനുവാദമില്ലാതെ അവിടെ പ്രവേശിച്ച് അരാജകത്വം സൃഷ്ടിക്കുന്നതിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ട അതിരൂപതാ തറവാടിന്റെ അഭിമാനവും പാവനതയുമാണ് തെരുവ് സമാനമാകുന്നതെന്ന് തിരിച്ചറിയുക. ആരോ ജയിക്കാൻ വേണ്ടി സ്വയം തോറ്റുകൊണ്ടിരിക്കുന്നു എന്ന് പറയാതെ വയ്യ.